ഒരു കാര്യമല്ലാത്ത എല്ലാ കാര്യവും അധ്വാനിച്ചാൽ നേടിയെടുക്കാൻ കഴിയുന്നതാണ്. ഒരു മനുഷ്യന്റെ ആത്മീയ ഉന്നതികൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ആലിമാവലാണ്, പിന്നൊന്ന് വലിയാവലാണ്, പിന്നൊന്ന് ആബിദാവലാണ്, പിന്നൊന്ന് സ്വാലിഹാവലാണ്, പിന്നൊന്ന് ദുആക്ക് ഇജാബത്തുള്ള ആളാവലാണ്. ഇതൊക്കെ ഒരു മനുഷ്യൻ അധ്വാനിച്ചാൽ കിട്ടും. അധ്വാനിച്ചാൽ കിട്ടാത്ത ആത്മീയ ഉന്നതി ഒന്ന് മാത്രമേ ഉള്ളൂ, നുബുവത്ത്. നുബുവത്ത് ഒരു മനുഷ്യൻ മെനക്കെട്ടാ കിട്ടണതല്ല. 20,000 റക്അത്ത് നിസ്കരിച്ചു കണ്ട് ഒരാൾ പഠിച്ചോനെ എന്നെ നബിയാക്കണേ എന്ന് ദ്വാരന്നാൽ കള്ളപ്രവാചകനെ ആവുള്ളൂ, ഒരിക്കലും നബിയാവൂല. അതൊരു മനുഷ്യന് അധ്വാനം കൊണ്ട് നേടിയെടുക്കാൻ കഴിയില്ല. അതിൻ്റെ താഴെയുള്ള എല്ലാ ആത്മീയ ഉന്നതികളും അധ്വാനത്തിലൂടെ നേടിയെടുക്കാൻ പറ്റും. അതിനാണ് നമ്മൾ മുൻഗാമികളെ പറയുകയും അവരെ മാതൃകയാക്കുകയും ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം അതാ. രണ്ടാമത്തെ കാര്യം, നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് മനസ്സിനൊരു ഉറപ്പ് കിട്ടും മുൻഗാമികളെ പഠിച്ചാൽ. മനസ്സിനൊരു ഉറപ്പ് വേണം ചെയ്യുമ്പോൾ. അപ്പൊ നമ്മളൊക്കെ നാട്ടില് വെള്ളിയാഴ്ച പോത്തിനറക്കും. എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. മുമ്പ് വെള്ളിയാഴ്ച മാത്രമായിരുന്നു, പിന്നെ ഇപ്പൊ ഞായറാഴ്ചയും കൂടി തുടങ്ങി. ഇപ്പൊ എല്ലാ ദിവസവും അറക്കലുണ്ട്. എല്ലാതും വെള്ളി ഞായറൊക്കെ ആയിട്ടുണ്ടല്ലോ. ഇപ്പൊ മുമ്പൊക്കെ വെള്ളിയാഴ്ച മാത്രമാണ് നമ്മളെ മലബാർ ഏരിയയിലൊക്കെ പോത്തിനറക്കുക. എന്താ വെള്ളിയാഴ്ച പോത്തിനിറക്കാൻ കാരണം? അതിനൊരു കാരണമുണ്ട്. അത് വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു നിർദ്ദേശിച്ച കാര്യമാണ്, വെള്ളിയാഴ്ച പോത്തിനിറത്താണ്ട് ഇറച്ചിന്നാണ്. പക്ഷെ ശനിയാഴ്ച അറക്കൂലായിരുന്നു കേട്ടോ, വെള്ളിയാഴ്ച മാത്രമേ ഉണ്ടാവുള്ളൂ. ഇന്നിപ്പോ നമുക്ക് എല്ലാതും അങ്ങനെ ആയതുകൊണ്ട് പിന്നെ ഇപ്പൊ അതിനത്ര പ്രസക്തി ഒന്നും ഇല്ലാതായിട്ടുണ്ട്. എന്തായാലും വെള്ളിയാഴ്ച പോത്തിനിറക്കും. വെള്ളിയാഴ്ച പോത്തിനറക്കാന് ഒരു പോത്തും കുട്ടി വേണം, പിന്നെ നല്ല മൂർച്ചുള്ളൊരു കത്തി വേണം, പിന്നെ പിടിച്ചു തരാൻ നല്ല മുടുക്കുള്ള രണ്ടാൾക്കാർ വേണം, പിന്നെ അറുത്ത് പരിചയമുള്ളൊരു മല്ലാക്കും വേണം. ഇതല്ലപ്പോ വെള്ളിയാഴ്ച പോത്തിനിറക്കാൻ വേണ്ടേ? നല്ലൊരു മൂരിക്കുട്ടി വേണം, മൂർച്ചുള്ളൊരു കത്തി വേണം, പിടിച്ചു തരാൻ പറ്റിയ രണ്ടാൾക്കാരും വേണം, അറക്കാൻ പറ്റിയൊരു മല്ലാക്കും വേണം. ഉലുഹിയ്യത്തിനും നാലും തന്നെയുള്ള വേണ്ടത്. വലിയൊരുനാക്ക് ഉലുഹിയ്യത്തിറക്കൂലേ? അതിനും വേണ്ടത് 2 വയസ്സായൊരു മൂരിക്കുട്ടി, മൂർച്ചുള്ളൊരു കത്തി, പിടിച്ചു തരാൻ പറ്റിയ ആൾക്കാർ, അറുത്ത് പരിചയമുള്ളൊരു മല്ലാക്ക, നാലെണ്ണാണ്. എന്നാൽ വെള്ളിയാഴ്ചയിലെ പോത്തിനറവും ഉലുഹിയ്യത്തിന്റെ പോത്തിനറവും തമ്മിൽ വ്യത്യാസമാകുന്നത് ഉലുഹിയ്യത്തിന്റെ അറവിന് പിന്നിൽ ഒരു ചരിത്രമുണ്ട് എന്നതാണ്. ആ ചരിത്രം കൽബുക്കൊണ്ട് വന്നാലേ ആ അറവാണ്ട് നേരങ്ങത്തിലാവുള്ളൂ. അതാണ് സംഭവം.
ഉംറക്ക് പോയ ആൾക്കാരെ കലപ്പി ഇരിക്കണവരൊക്കെ തവാഫ് കഴിഞ്ഞാൽ സയ്യിന് പോകും. സയ്യിന് പോകുമ്പോൾ അവിടെ ഇങ്ങനെ പച്ച ലൈറ്റ് ഉണ്ടാവും, പച്ച ലൈറ്റ്. ആ പച്ച ലൈറ്റിന്റെ ഇടയിലെത്തുമ്പോൾ ഒന്നിങ്ങനെ ഓടും. ഓട്ടം അങ്ങോട്ട് ശരിയാവണമെങ്കിൽ ഹാജറ ബീവി ഓടിയത് കൽബുക്ക് ഇങ്ങനെ വരണം. അപ്പൊ ഓട്ടം നേരാവും. അല്ലെങ്കിൽ അവിടുന്ന് നാട്ടിക്ക് ലൈവ് ഇടാൻ തോന്നും. ഓടുന്നത് ഇങ്ങനെ ലൈവ് ഇട്ടിട്ടാ ഓടുക. ഹാജറ ബീവി ഓടിയത് കൽബുക്ക് വന്നെങ്ങാണ്ട് ഇങ്ങനെ ഓടുകയാണെങ്കിൽ ലൈവ് ഇടാൻ കഴിയൂല. എന്താ കാര്യം? അത് ലൈവ് ഇടാൻ പറ്റുന്ന കോലത്തിലല്ല ഇക്കാരം, അത് പെണ്ണുങ്ങൾ ഓടും പോലെ ഇക്കാരം. സ്റ്റൈലാക്കി ഓടാൻ കഴിയൂല. സ്റ്റൈലാക്കിയാലല്ലേ ലൈവ് ഇടാൻ പറ്റുള്ളൂ. പിന്നെ എന്തേ നമുക്ക് അവിടുന്ന് ലൈവ് ഇടാൻ തോന്നിയതിന്റെ കാരണം? ഹാജറ ബീവി ഓടിയ താരീഖ് കൽബിക്ക് വരുന്നില്ല എന്നുള്ളതാണ് കാരണം. ഹാജറ ബീവി റളിയല്ലാഹു അൻഹ ഓടിയതിന്റെ ഓർമ്മക്കാണല്ലോ ഓടുന്നത്. മുൻഗാമികളുടെ താരീഖ് കൽബിൽ വന്നാലാണ് മനസ്സിന് ഒരു ഉറപ്പ് കിട്ടുക. നമ്മളെ സമസ്ത സ്ഥാപിച്ചത് വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങളാണ്. വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ ഒരു പണിയില്ലാതെ ഇങ്ങനെ ഒഴിഞ്ഞിരുന്നപ്പോ എന്താപ്പ വെറുതെ ഇരുന്നിട്ട് കാര്യം, നമുക്കൊരു സമസ്ത ഉണ്ടാക്കാന്ന് കരുതിങ്ങാണ്ട് ഉണ്ടാക്കിയതല്ല. മുല്ലക്കോയ തങ്ങൾ പാപ്പ എന്ന് പറഞ്ഞത് അറക്കൽ രാജകൊട്ടാരത്തിലെ ജോലിക്കാരനാണ്. കണ്ണൂർ അറക്കൽ രാജവംശത്തിലെ രാജാക്കന്മാർക്ക് മതകാര്യ ഉപദേശങ്ങൾ നൽകിയിരുന്ന ജോലിക്കാരനായിരുന്നു വരക്കൽ മുല്ലക്കോയ തങ്ങള്. ഒരു പണിയില്ലാതെ ഇരുന്നപ്പോ സമസ്ത ഉണ്ടാക്കുക എന്ന് തീരുമാനിച്ചല്ല, നല്ല പണിയുണ്ട് അതിൻ്റെ ഒപ്പം ചെയ്തതാണ് എന്ന് മനസ്സിലാവുമ്പോഴാണ് ഒഴിഞ്ഞിരിക്കണവർക്കുള്ളതല്ലതില്ലേ എന്ന് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ എന്തേലും ഒന്ന് പറഞ്ഞാൽ എനിക്ക് ഒഴിവില്ല എന്ന് പറയാൻ തോന്നും ഞമ്മക്ക്. മുല്ലക്കോയ തങ്ങൾ അപ്പൊ ഒഴിഞ്ഞിരുന്നതുകൊണ്ട് ഉണ്ടാക്കിയതല്ല എന്ന് മനസ്സിലാവുമ്പോഴേ സംഗതി ക്ലിയർ ആവുള്ളൂ. അതിനാണ് മുൻഗാമികളുടെ താരീഖുകൾ പഠിക്കുന്നത്. മനസ്സിനൊരു ഉറപ്പ് കിട്ടും താരീഖ് പഠിച്ചാൽ. ഇനി മൂന്നാമത്തെ ഒരു കാര്യമുണ്ട്. മുൻഗാമികളുടെ താരീഖ് പഠിച്ചാൽ നമ്മളെവിടേക്കും എത്തിയിട്ടില്ല എന്ന് മനസ്സിലാവും. നമ്മൾ വിചാരം നമ്മൾ വലിയ വലിയ ആൾക്കാരാണ്, ബഹുമാനപ്പെട്ട ഞാൻ അവർകൾ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ഇരിക്കുക. ബഹുമാനപ്പെട്ട ഞാൻ അവർകളല്ല എന്ന് മനസ്സിലാവും മുൻഗാമികളുടെ താരീഖ് പഠിച്ചാൽ. ഇപ്പൊ കഴിഞ്ഞ നോമ്പ്, അതിൻ്റെ മുമ്പത്തെ നോമ്പൊക്കെ നമുക്ക് 30 നോമ്പ് കിട്ടി. 30 നോമ്പാണല്ലോ. 30-ാമത്തെ തറവി കഴിഞ്ഞിട്ട് ഇങ്ങനെ മാസം കണ്ടിട്ടില്ല, നാളെ പെരുന്നാളല്ല, നോയമ്പാണ് എന്നൊക്കെയുള്ള വിവരം കിട്ടിയിട്ട് തറാവി കഴിഞ്ഞ് വീട്ടിലേക്ക് ഇങ്ങനെ പോകുമ്പോ ഒപ്പമുള്ള ആൾക്കാരോട് പറയാണ്, അൽഹംദുലില്ലാ, ഇക്കൊല്ലത്തെ റമദാൻ മാസം മുതലായി 30 നോമ്പ് കിട്ടി, അൽഹംദുലില്ലാ എന്ന് പറയുമ്പോ കൽബിലുണ്ടാവും സ്വർഗത്തിൽ സ്ഥലം മതിയാവൂല. കാരണം 30 നോൻപിട് കിട്ടിയതല്ലേ ബഹുമാനപ്പെട്ട എനിക്ക് എന്ന് നമുക്കിങ്ങനെ തോന്നും. പിന്നെ നമ്മളിങ്ങനെ ചെന്നിട്ട് കുട്ടികളെ ഷെൽഫിലുണ്ടൊരു ബുക്ക്, ആ എടുത്തിട്ട് ഇങ്ങനെ വായിച്ചു നോക്കുമ്പോ അതിലുണ്ട് മഹാനായ സയ്യിദുനാ സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു എല്ലാ ദിവസവും രാത്രിയിൽ ഫർദ് നിസ്കാരം കഴിഞ്ഞ് 300 റക്അത്ത്, 300-നല്ലേ, 300 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാറുണ്ടായിരുന്നു എന്ന് വായിക്കുമ്പോ മനസ്സിലാവും, ഞമ്മളെ 30 തറവി എവിടേക്ക് എത്തിയിട്ടില്ലല്ലേ. മുൻഗാമികളുടെ താരീഖ് പഠിച്ചാൽ നമ്മളെവിടേക്കും എത്തിയില്ല എന്ന് മനസ്സിലാവും. എനിക്ക് തോന്നണത് ഇതിലെ ഏറ്റവും വലിയ കാര്യം അതാണ്, നമ്മളെവിടേക്ക് എത്തിയിട്ടില്ല എന്ന് മനസ്സിലാവാനാണ്. ആദ്യം പറഞ്ഞതിനേക്കാളൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മളെവിടേക്കും എത്തിയില്ല എന്ന് മനസ്സിലാവലാണ്. അത് വലിയൊരു മനസ്സിലാവൽ തന്നെയാണ്. മുൻഗാമികളായ ആളുകളുടെ ചരിത്രം പഠിച്ചാൽ അത് മനസ്സിലാക്കാൻ കഴിയും. അവിടെയാണ് ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു പ്രസക്തനാകുന്നത്. ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് പ്രസിദ്ധനാകുന്നത്. എല്ലാ ദിവസവും ഫർള് നിസ്കാരം കഴിഞ്ഞ് റവാത്തിബ് സുന്നത്ത് കഴിഞ്ഞിട്ട് 1000 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാറുണ്ടായിരുന്നു അത്രേ റാബിയത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹ. ആ 1000 റക്അത്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ തോരക്കും, അല്ലാഹുവേ പടച്ചോനെ റബ്ബേ, ഞാൻ നിനക്ക് വേണ്ടി 1000 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചത് അന്റെ സ്വർഗം കിട്ടാനൊന്നും അല്ലല്ലാ. നാളെ മഹ്ശറയിൽ വരുമ്പോ എന്റെ പുന്നാര നബി തങ്ങള് 1000 റക്അത്ത് നിസ്കരിച്ച റാബിയല്ലേ ആ നിക്കണത് എന്ന് ചോദിക്കണത് ഈ ചെവി കൊണ്ടൊന്ന് കേൾക്കാനാണ്. സ്വർഗം എനിക്ക് തന്നാലും കുഴപ്പമില്ല, തന്നില്ലെങ്കിലും കുഴപ്പമില്ല, അതെന്റെ ഇഷ്ടം. നാളെ മഹ്ശറയില് കോടാനക്കോടി മനുഷ്യന്മാർ ഒരുമിച്ച് കൂടി നിൽക്കുമ്പോ 1000 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച റാബിയല്ല നിൽക്കണേന്ന് ഇന്റെ ഹബീബ് അവിടുത്തെ നാവ് കൊണ്ട് പറയുന്നതൊന്ന് ചെവി കൊണ്ട് കേൾക്കാൻ, അതിനാണ് ഞാൻ ഈ 1000 റക്അത്ത് നിസ്കരിച്ചതെന്ന് 1000 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് ദ്വാരക്കാറുണ്ടായിരുന്നു എന്നാണ്. അതാണ് സംഗതി. ഇങ്ങനെ മുൻഗാമികളെ നമ്മളാണ് പഠിക്കുമ്പോഴാണ് കൽബിനൊരു ഉറപ്പിട്ട്. അതുകൊണ്ട് നമ്മളെ മക്കൾക്കൊക്കെ നമ്മൾ മുൻഗാമികളുടെ താരീഖ് പറഞ്ഞു കൊടുക്കണം.